പിന്നെ എനിക്ക് മെഡിസിൻ എടുക്കണമെന്ന് പറഞ്ഞ്, പിന്നെ കുറച്ച് അലർജീസൊക്കെ ഉണ്ട്, പെറ്റ് അലർജി, ഡസ്റ്റ് അലർജി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പൂർണ്ണമായിട്ട് മാറ്റിത്തന്ന്. എൻ്റെ പേര് അലീന. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ബ്രോങ്കൈറ്റീസ്, ശ്വാസമുട്ടലായിട്ട് എൻ്റെ അമ്മയാണ് എനിക്ക് ഇവിടത്തേക്ക് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് നേർന്നത്. ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല, നന്നായിട്ടിരിക്കുന്നു. ഇപ്പം ഇൻഹേലറൊക്കെ യൂസ് ചെയ്യണമായിരുന്നു. ഇപ്പം അങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടത്തേക്ക് സാക്ഷ്യം പറഞ്ഞുകൊണ്ട് മാതാവിനെ കാത്തുരക്ഷിച്ചെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് മെഡിസിൻ എടുക്കണമെന്ന് പറഞ്ഞ്, പിന്നെ കുറച്ച് അലർജീസൊക്കെ ഉണ്ട്, പെറ്റ് അലർജി, ഡസ്റ്റ് അലർജി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പൂർണ്ണമായിട്ട് മാറ്റിത്തന്ന്. ഒരുപാട് നന്ദി എന്ന് പറഞ്ഞാൽ ഒരുപാട് നന്ദി മാതാവിന്, അത്രയും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ സ്തുതിക്കുന്നു. ഇപ്പം എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതിൽ തന്നെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് മാതാവിനോട്. അത്രയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അത്രയേ ഉള്ളൂ. Thank you.
ഈ മകളുടെ അമ്മ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഐ എം എസിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഹിന്ദു സഹോദരിയാണ്. പൂർണ്ണമായ വിശ്വാസമാണ്. ഈ കുഞ്ഞിന് ശ്വാസം കിട്ടാതെ, ഓക്സിജൻ കിട്ടാതെ ഹോസ്പിറ്റലിൽ കിടന്ന് പിടയുമ്പോൾ അമ്മ നിലവിളിച്ചു പ്രാർത്ഥിച്ചു. ഐ എം എസിലേക്ക് വിളിച്ചു പറഞ്ഞു പ്രാർത്ഥനാ സഹായത്തിനായി. അവരുടെയൊക്കെ പൂർണ്ണമായ വിശ്വാസത്താൽ അമ്മ അവിടെ അത്ഭുതം പ്രവർത്തിച്ചു. ആ അമ്മ എന്നോട് പറയുകയുണ്ടായി, മൂത്ത മകൻ ജനിച്ച് ഒന്നര വയസ്സ് പ്രായമുള്ളപ്പോഴ ഫിറ്റ്സിന്റെ അസുഖത്താൽ വളരെയധികം വേദന അനുഭവിച്ചപ്പോഴ ഹോസ്പിറ്റലിൽ കൈയൊഴിഞ്ഞ ഒരു ഘട്ടം വന്നപ്പോഴ അടുത്ത് നിന്ന ഒരു സഹോദരി ആ അമ്മയോട് പറഞ്ഞു, മോളെ നീ ഒരു കാര്യം ചെയ്യ, നീ ഐ എം എസിൽ വന്ന് സാക്ഷ്യപ്പെടുത്താമെന്ന് നേരുകയും ഒരു അഞ്ച് പുസ്തകം ഏതെങ്കിലും വ്യക്തികൾക്ക് കൊടുക്കുകയും അഞ്ചാഴ്ച ഐ എം എസിൽ വന്ന് പ്രാർത്ഥിക്കാനും പറഞ്ഞു. അങ്ങനെയാണ് ആ സഹോദരി ഐ എം എസിനെ കുറിച്ച് കേൾക്കുന്നതും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതും. പ്രാർത്ഥനയ്ക്കായിട്ട് ഒരു ശനിയാഴ്ച വന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴ സഹോദരി പറഞ്ഞത്, ഈ മാവിന്റെ സൈഡിലായിട്ട് ഒരു യേശുവിൻ്റെ വലിയ ചിത്രമുണ്ടായിരുന്നു. അതിൻ്റെ അടുത്താണ് ഈ ഒന്നര വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെയും വെച്ച ഭാര്യയും ഭർത്താവും വന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ബഹുമാനപ്പെട്ട പ്രശാന്തച്ചൻ അന്ന് വിളിച്ചു പറഞ്ഞു, പത്ത് കുഞ്ഞുങ്ങളുടെ ഫിറ്റ്സ് അസുഖം പൂർണ്ണമായി ഭേദപ്പെടുത്തിയിരിക്കുന്നു എന്ന്. അപ്പോൾ ഇവർ ഹിന്ദുക്കളായതുകൊണ്ട് ഇവർക്ക് അന്നേരം പൂർണ്ണമായ വിശ്വാസം കടന്നു വന്നില്ല. എൻ്റെ കുഞ്ഞിനി ആയിരിക്കുമോ അല്ലയോ എന്നുള്ള സംശയത്തിൽ നിന്ന സമയത്ത് ആ ഒന്നര വയസ്സ് പ്രായമുള്ള കുഞ്ഞ് യേശു അപ്പച്ചൻ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കൊച്ച മടിയിൽ നിന്ന് എണീച്ചു എന്നാണ് സാക്ഷ്യപ്പെടുത്തിയത്. അന്ന് മുതലുള്ള വിശ്വാസമാണ് ആ കുടുംബം ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ കുഞ്ഞിന് വേണ്ടിയും അവർ പ്രാർത്ഥിച്ചത്. എങ്ങനെ ദൈവം പ്രാർത്ഥന കേൾക്കാതിരിക്കും? അമ്മയുടെ നടയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളെയും അമ്മ കൈവിടുന്നില്ല. എനിക്കിവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ ഒരു വചനമുണ്ട്. ജെറമിയായുടെ പുസ്തകം മുപ്പത്തിമൂന്നാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും. സർവശക്തനായ ദൈവം കനിഞ്ഞനുഗ്രഹിച്ച് ഈ കുഞ്ഞുമകളുടെ രോഗത്തെ എടുത്തു മാറ്റി ഇന്ന് പൂർണ്ണ ആരോഗ്യവതിയായിരിക്കുന്നു. പിന്നീട് ഈ രോഗം വന്നിട്ടേയില്ല എന്നാണ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കൊന്ന് ചേർന്ന് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തിരുക്കുമാരനെ സ്തുതിക്കാം. യേശുവേ നന്ദി, യേശു.